നമസ്കാരം. ജീവിത പ്രശ്നങ്ങൾ നേരിടുന്നവരും ക്ഷേത്രത്തിൽ പോകാൻ കഴിയാത്തവരും മറ്റ് മതസ്ഥരായിട്ടുള്ളവരും നിങ്ങളുടെ പേരും നാളും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ ഞങ്ങളുടെ പ്രാർത്ഥനാവേളയിൽ അതുകൂടി ഉൾപ്പെടുത്തുന്നതായിരിക്കും. അതുപോലെ ജാതക പരിശോധന ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജായി അയയ്ക്കുക, നേരിട്ട് വിളിക്കാതിരിക്കുക. അതുപോലെ ജീവിത ബുദ്ധിമുട്ടുകൾ അകലുന്നതിനായി സർവഭാഗ്യം നൽകുന്നതിനായി ശ്രീ മഹാസുദർശന യന്ത്രം, ധനം ഏറുന്നതിനായി മഹാലക്ഷ്മി യന്ത്രം, ധനലക്ഷ്മി യന്ത്രം തുടങ്ങി ജാതക വിചിന്തനം നടത്തി ഏത് യന്ത്രമാണോ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ളത് അത് ഉപാസനാ പ്രാർത്ഥനകൾക്കും ദിവസ പ്രാർത്ഥനകൾക്കും പൂജാ പ്രാർത്ഥനകൾക്കും ശേഷം ബലപ്പെടുത്തി നിങ്ങളുടെ കൈകളിൽ എത്തിക്കുന്നതാണ്. നമസ്കാരം, Sudarshana TV ചാനലിലേക്ക് സ്വാഗതം. ഓം ഗജാനനം ഭൂതഗണാതിസേവിതം കപിധ്വജം ഭുവലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വര പാദപങ്കജം. ഓം വിഘ്നേശ്വര, ഓം മഹേശ്വര, പാർവതീ അമ്മേ ഭഗവതി രക്ഷിക്കണേ. ഓം ബ്രഹ്മ, ഓം സുബ്രഹ്മണ്യ സ്വാമി ഓം. ഒരിക്കൽ കൂടി ഏവർക്കും സ്വാഗതം. 2025 വിട പറയുകയാണ്. 2025 വർഷാവസാനത്തിൽ, അതായത് ഏകദേശം ഒരു ഡിസംബർ ആരംഭത്തോടു കൂടി ചൊവ്വ ധനുവിലേക്ക് പ്രവേശിക്കുകയാണ്. ചൊവ്വാരാശി ധനു നക്ഷത്ര വ്യവസ്ഥയിലേക്ക് അല്ലെങ്കിൽ നക്ഷത്ര രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. അങ്ങനെ പ്രവേശിക്കുമ്പോൾ ഉണ്ടാകുന്ന സമസപ്തക യോഗം 5 രാശിക്കാർക്ക് സർവ്വ സൗഭാഗ്യങ്ങൾ കൊണ്ടുതരുന്നു. ചൊവ്വ വാസ്തവത്തിലൊരു നെഗറ്റീവ് ഗ്രഹമാണ് എന്ന് നമുക്ക് തോന്നിയാലും ചില പ്രത്യേക രാശിയിലൂടെ സഞ്ചരിച്ച് ഭാഗ്യം തരുന്ന ഗ്രഹം തന്നെയാണ് ചൊവ്വ. എല്ലാ ഗ്രഹങ്ങൾക്കും അതിൻ്റെ ദോഷവും എന്നാൽ ഗുണങ്ങളുമുണ്ട്. എന്നാൽ ചില ഗ്രഹങ്ങൾ കൂടുതൽ ദോഷം കാണിക്കും, ചില ഗ്രഹങ്ങൾ കൂടുതൽ നമുക്ക് നന്മ കാണിക്കും. കൂടുതൽ ദോഷം കാണിക്കുന്ന ഗ്രഹവ്യവസ്ഥ തന്നെയാണ് ചൊവ്വ, അത്ര ബലവാനാണ്. അതുകൊണ്ട് തന്നെ ചൊവ്വയൊക്കെ ചില പ്രത്യേക നക്ഷത്ര രാശിയിലൂടെ സഞ്ചരിക്കപ്പെടുമ്പോൾ ഉണ്ടാകുന്ന ഗുണങ്ങൾ, ആ ഗുണങ്ങൾ പിന്നീട് എത്ര മായ്ച്ചാലും മായാത്ത തരത്തിൽ നമുക്ക് ഭാഗ്യങ്ങളായി നിലനിൽക്കും. അത്തരമൊരു ഭാഗ്യമാണ് 2025 അവസാന മാസമായ ഡിസംബറിൽ ആരംഭിക്കുന്നത്. സമസപ്തകയോഗം. സമസപ്തക യോഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ 5 രാശിക്കാർക്ക് വിചാരിക്കുന്നതിലപ്പുറത്തേക്ക് വലിയ ഭാഗ്യങ്ങൾ വന്നു ചേരുകയാണ്. 2025 ഡിസംബർ 7-ന് ചൊവ്വ ധനുരാശിയിലേക്ക് മാറുകയാണ്. ഡിസംബർ 5-ന് വ്യാഴം മിഥുനം രാശിയിലേക്ക് മാറുന്നു. ചൊവ്വയും വ്യാഴവും രാശി മാറുന്നത് വഴി ഉണ്ടാകുന്ന പ്രത്യേകമായൊരു യോഗമാണ് സമസപ്തക യോഗം എന്ന് പറയുന്നത്. ചൊവ്വയും വ്യാഴവുമാണ്. ചൊവ്വ നമുക്ക് വളരെ ഭീതിതമായൊരു ഗ്രഹമാണെങ്കിലും പേടിപ്പെടുത്തുന്ന ഒരു ഗ്രഹമാണെങ്കിലും നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ പ്രത്യേക രാശിയിലൂടെ സഞ്ചരിക്കുമ്പോൾ വളരെ ഗുണങ്ങളാണ് ഉണ്ടാക്കുന്നത്. വ്യാഴൻ സ്വാഭാവികമായും ധനകാരകനാണ്. അപ്പോൾ വളരെ ശക്തനായി ചൊവ്വയും വ്യാഴവും അനുഗ്രഹീതമാകുന്ന നിലവാരത്തിലേക്ക് എത്തുന്ന യോഗമാണ് സമസപ്തക യോഗം എന്ന് പറയുന്നത്. ഇത് തൊഴിൽ സംബന്ധമായ വളർച്ചയ്ക്കും അതുപോലെ തന്നെ സാമ്പത്തിക വളർച്ചയ്ക്കും വളരെയധികം അനുഗുണമായിരിക്കുന്ന യോഗമാണ്. ധൈര്യം, ശക്തി, ആത്മബലം, മാനസിക ശക്തി തുടങ്ങിയവയൊക്കെ തീർച്ചയായിട്ടും ഈ സമസപ്തക യോഗം നിലനിൽക്കുന്ന നക്ഷത്ര ജാതരിലുണ്ടാകും എന്നുള്ളതാണ്. അതവരെ ജീവിതത്തിൻ്റെ എല്ലാ നല്ല മേഖലകളിലേക്കും കൊണ്ടെത്തിക്കുകയും ചെയ്യും എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. അതുപോലെ തന്നെ ഈ സമസപ്തക യോഗം വന്നു ചേരുന്ന നക്ഷത്ര ജാതർക്ക് വിദ്യാഭ്യാസപരമായും തൊഴിൽപരമായും ജീവിതപരമായും ഒക്കെ വളരെ വളരെ സൗഭാഗ്യങ്ങളാണ് വന്നു ചേരുന്നത്. സാമ്പത്തികമായ അഭിവൃദ്ധിയുടെ കാര്യം പറയുകയേ വേണ്ട, അത് വളരെ വളരെ കൂടുതലായിട്ടുണ്ടാകും. ലോട്ടറി പോലെയുള്ള ഭാഗ്യമൊക്കെ വന്നു ചേരുമെന്ന് വിചാരിച്ച് ലോട്ടറി മൊത്തം കൂടെ വലിച്ചു വാരി എടുക്കരുത്. ഒന്നോ രണ്ടോ എടുക്കുക, ഭാഗ്യമെന്ന് തോന്നുന്ന സമയത്തെടുക്കുക. മനസ്സിൽ നമുക്ക് ഭാഗ്യമുണ്ടല്ലോ ഉണ്ടാകുമെന്ന് വിചാരിക്കുന്ന സമയത്ത് മനസ്സിൽ വിശ്വസിക്കുന്ന ദൈവത്തെ മനസ്സിൽ രൂപത്തോടു കൂടി കണ്ട് ഒന്ന് വണങ്ങിയതിന് ശേഷം നിങ്ങൾക്കിഷ്ടമുള്ള ആ ഒരു കുറി എടുക്കുക എന്നുള്ളതാണ്. അതുപോലെ വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് അവിടുത്തെ ഭാഗ്യക്കുറി വന്നു ചേരാനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. വിദേശ ഭാഗ്യക്കുറിയൊക്കെ വരാനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. പറയാൻ പോകുന്ന 5 രാശിക്കാരുടെ പ്രത്യേകതയാണ് ഈ പറഞ്ഞത്. ഈ 5 രാശിയിൽപ്പെട്ട ആളുകൾ ഇത്തരം കാര്യങ്ങൾ ചെയ്തു നോക്കുക. ചിലപ്പോൾ വളരെ വേഗത്തിൽ തന്നെ സാമ്പത്തിക നില മാറുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ ബിസിനസ് മേഖലയിലൊക്കെ വമ്പൻ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്നൊരു യോഗമാണ് സമസപ്തക യോഗമെന്ന് പറയുന്നത്. കാരണം ചൊവ്വയും വ്യാഴവുമാണ്. ഇവ തമ്മിൽ രാശിമാറ്റം നടത്തി നിൽക്കുന്ന സമയമായതുകൊണ്ട് ഉദ്ദേശിക്കുന്നതിനപ്പുറത്തേക്കു തന്നെ ബിസിനസ്സിലൊക്കെ താല്പര്യമുള്ളവർക്ക് ഗുണമുണ്ടാകും. ഇതിലാദ്യത്തേത് കുംഭം രാശിയാണ്. കുംഭം രാശി എന്ന് പറയുന്നത് അവിട്ടം പകുതി ചതയം പുരുരുട്ടാതി മുക്കാൽ നക്ഷത്രം ചേരുന്നതാണ്. കുംഭം രാശിക്കാർക്ക് ചൊവ്വയുടെ സംക്രമണം നിമിത്തം വന്നു ചേരുന്ന സമസപ്തക യോഗം ധാരാളം ഗുണാനുഭവങ്ങൾ നൽകുകയാണ്. കുംഭം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ചൊവ്വയുടെ സംക്രമണം വന്നു ചേരുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ രൂപപ്പെട്ടു വന്ന സമസപ്തക യോഗം വളരെ വലിയ ഭാഗ്യങ്ങളാണ് നൽകുന്നത്. അതിൽ പ്രത്യേകിച്ചൊരു കാര്യം പറയാനുള്ളത്, രോഗാവസ്ഥയിലൊക്കെ കഴിഞ്ഞിരിക്കുന്ന ആളുകൾ, അതായത് വളരെ വലിയ രോഗങ്ങൾ ബുദ്ധിമുട്ടി ബുദ്ധിമുട്ടി ജീവിതത്തിൽ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരുന്ന രോഗികളായ ആളുകൾക്ക് അതിൽ നിന്നുള്ളൊരു മുക്തി സമസപ്തക യോഗത്തിൻ്റെ അടിസ്ഥാനത്തിലുണ്ടാകും. കുംഭം രാശിക്കാരിൽപ്പെട്ട നക്ഷത്ര ജാതർക്ക് രോഗാവസ്ഥ നിലനിൽക്കുന്നുണ്ടെങ്കിൽ എത്ര വലിയ രോഗമാണെങ്കിലും ആ രോഗത്തിൽ നിന്ന് മുക്തി നേടാൻ അവർക്ക് കഴിയും. സമസപ്തക രാജയോഗത്തിൻ്റെ പ്രത്യേകതയാണ്. ചൊവ്വയും വ്യാഴവും രാശിമാറ്റം നടത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ സംഭവിക്കപ്പെടുന്ന സമസപ്തക രാജയോഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ രോഗാവസ്ഥയ്ക്ക് പൂർണ്ണമായ മാറ്റമുണ്ടാകുമെന്നുള്ളത് എടുത്തു പറയണം. അതുപോലെ തന്നെ ജീവിതത്തിൽ സന്തോഷം നിറയ്ക്കുന്ന ഒട്ടനവധി അനുഭവങ്ങൾ കുംഭം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം തിരിച്ചറിയാൻ കഴിയും, വന്നു ചേരും അവർക്ക് അത്തരം അനുഭവങ്ങൾ. സാമ്പത്തിക വ്യവസ്ഥിതികൾ ജീവിതത്തിൽ വർധനവുണ്ടാകുന്ന തരത്തിലുള്ള ഒട്ടനവധി കാര്യങ്ങൾ കുംഭം രാശിക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരും. കുംഭം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൻ്റെ ഏറ്റവും നല്ല ഒരു അനുഭവ പാഠങ്ങൾ നിലനിൽക്കുന്ന സമയത്തിലേക്കാണ് എത്തുന്നത്. രോഗ ദുരിതാദികളിൽ നിന്നുള്ള മാറ്റം, അതുപോലെ തന്നെ കടബാധ്യതകളിൽ നിന്നുള്ള മാറ്റം, വിദ്യാഭ്യാസപരമായ പല തരത്തിലും ബുദ്ധിമുട്ടുകൾ നിറഞ്ഞിരുന്ന അവസ്ഥകൾ മാറും. അങ്ങനെ എല്ലാം കൊണ്ടും ജീവിതത്തിൻ്റെ നല്ല നല്ല ഉയർന്ന മേഖലകളിലേക്ക് പോകുന്നതിനായിട്ട് കുംഭം രാശിക്കാർക്ക് കഴിയും സമസപ്തക യോഗത്തിലൂടെ. അതുപോലെ തന്നെ കുംഭം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം പുതിയ ബന്ധങ്ങൾ വന്നു ചേരാനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. സൗഹൃദങ്ങളിലൂടെയും അതുപോലെ തന്നെ ജീവിതത്തിൻ്റെ, അതായത് പുതിയ പുതിയ മേഖലകളിലൂടെയും സൗഹൃദത്തിലൂടെയും ജീവിതത്തിൻ്റെ പുത്തൻ മേഖലകളിലൂടെയും പുതിയ സൗഹൃദങ്ങൾ വന്നു ചേരാനുള്ള ഭാഗ്യം കുംഭം രാശിക്കാർക്ക് കാണുന്നുണ്ട്. ഈ സൗഹൃദങ്ങൾ കുംഭം രാശിയിലെ നക്ഷത്ര ജാതർക്ക് ഒരുപാട് ഗുണങ്ങൾ ചെയ്യും. വന്നു ചേരുന്ന സൗഹൃദങ്ങളുടെ അടിസ്ഥാനത്തിൽ പല മേഖലകളിലും രക്ഷപ്പെടാനുള്ള മാർഗങ്ങൾ ലഭിക്കുക തന്നെ ചെയ്യും. കുംഭം രാശിയെ സംബന്ധിച്ചിടത്തോളം സമസപ്തക യോഗം ജീവിതത്തിൻ്റെ ഉയർച്ചയ്ക്കുള്ളൊരു ചവിട്ടുപടി തന്നെയാണ്. ഉയർന്നുയർന്നു പോകും. എല്ലാ മേഖലകളിലും വിജയം കണ്ടെത്തി വിജയം കണ്ടെത്തി മുന്നോട്ട് പോകുവാൻ കുംഭം രാശിക്കാർക്ക് കഴിയും. സമസപ്തക രാജയോഗത്തിൻ്റെ ഗുണങ്ങൾ ഏകദേശം 2 വർഷക്കാലത്തോളം നിലനിൽക്കുക തന്നെ ചെയ്യും. ഈ 2 വർഷക്കാലത്തിനുള്ളിൽ കുംഭം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ കുംഭം രാശി നക്ഷത്രജാതരെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ ചിന്തകൾക്കപ്പുറത്തേക്ക് പോകുന്ന തരത്തിലുള്ള സൗഭാഗ്യങ്ങളാണ് വന്നു ചേരുന്നത്. വിദ്യാഭ്യാസപരമായിട്ടാണെങ്കിലും തൊഴിൽപരമായിട്ടാണെങ്കിലും യുവതി യുവാക്കൾക്കൊക്കെ തൊഴിലുറപ്പായും ലഭിക്കും. അതും വിചാരിക്കുന്നതിനേക്കാൾ അപ്പുറത്തുള്ള നല്ല തൊഴിലുകൾ വന്നു ചേരുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ ട്രാൻസ്ഫറൊക്കെ ലഭിക്കാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് അത് ലഭിക്കും. അതുപോലെ പ്രൊമോഷൻ ചില കാര്യങ്ങളിലൊക്കെ തടഞ്ഞു നിൽക്കുന്ന ഗവൺമെൻറ് ജീവനക്കാർക്ക് ആ പ്രൊമോഷൻ ലഭിക്കും. വിദേശീയ വ്യവസ്ഥകളിൽ തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് സമ്പത്ത് വർദ്ധിക്കും. അതുപോലെ തന്നെ ചില ചില ദുരിതങ്ങളിൽ പെട്ടുഴലുന്ന, വിദേശത്ത് പെട്ട് ഉഴലുന്ന ആളുകളുടെ ആ ഉഴൽച്ച മാറി സന്തോഷപരമായിരിക്കുന്ന ജീവിതത്തിൻ്റെ ഒരു സൗഭാഗ്യതലത്തിലേക്ക് ഉയരാൻ കഴിയും. ഇതൊക്കെ പ്രത്യേകിച്ച് എടുത്തു പറയാൻ കഴിയുന്ന കാര്യങ്ങൾ തന്നെയാണ് സമസപ്തക യോഗത്തിലൂടെ കുംഭം രാശിക്കാർക്ക് വന്നു ചേരുന്നത്. എടുത്തു പറയേണ്ട ഈ കാര്യങ്ങൾ തന്നെയാണ് വന്നു ചേരുന്നത്. തീർച്ചയായും എല്ലാം കൊണ്ടും ഈ 2 വർഷക്കാലത്തോളം ചിന്തകൾക്ക് അപ്പുറത്തേക്ക് പോകുന്ന സുഖസമൃദ്ധി അനുഭവിക്കുവാൻ കഴിയും. അതുപോലെ തന്നെ വിവാഹമൊക്കെ തടസ്സപ്പെട്ടു നിൽക്കുന്ന ആളുകൾക്കത് നടക്കും. പ്രണയബന്ധങ്ങളൊക്കെ പൂവണിയുന്നതിനുള്ള സമയം വന്നു ചേരുകയും ചെയ്യും. അപ്പോൾ എല്ലാം കൊണ്ടും ഒരു നല്ല ജീവിതത്തിൻ്റെ ഭാഗമാകുന്നതിനായിട്ട് സമസപ്തക യോഗം കുംഭം രാശിക്കാരെ അനുഗ്രഹിക്കും. അടുത്തത് കർക്കിടകം രാശിയാണ്. പുണർതം കാൽ പൂയം ആയില്യം ചേരുന്ന കർക്കിടകം രാശിയാണ് അടുത്തത്. കർക്കിടകം രാശിക്കാർക്ക് സമസപ്തക യോഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ ജോലിയിൽ പുരോഗതിയാണ് ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ ബാങ്ക് ബാലൻസിൻ്റെ വർധനവുണ്ടാകും. സമ്പത്ത് കൈകളിലേക്ക് ധാരാളം വന്നു ചേരും. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം കർക്കിടകം രാശിക്കാർ, കയ്യിലേക്ക് വരുന്ന സമ്പത്ത് നഷ്ടപ്പെടാതെ സൂക്ഷിച്ചോണം. നിങ്ങൾക്ക് വരുന്ന സമ്പത്ത് നിങ്ങളുടേതാണ് എന്ന് ചിന്തിക്കണം. അത് നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കുന്നതിനായിട്ടാണ് എന്ന് ചിന്തിക്കണം. കയ്യിലേക്ക് ധാരാളം പണമെത്തുമ്പോൾ അറിയാതെ ധാരാളം സുഹൃത്തുക്കളും എത്തിച്ചേരും. അപ്പോൾ അത് നമ്മൾ കണ്ടറിഞ്ഞു വേണം ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ. ആ ഒരു കുഴപ്പം മാത്രമേ, അതൊരു കുഴപ്പമെന്ന് പറയാനൊന്നും പറ്റത്തില്ല, അത് അങ്ങനെ തോന്നുകയില്ല. കാരണം സമസപ്തക യോഗത്തിൻ്റെ ഭാഗമായി മാറിയാൽ അങ്ങനെ പണം ധൂർത്തടിച്ച് കളയാൻ തോന്നുകയില്ല. എന്നിരുന്നാലും വിചാരിക്കുന്നതിനപ്പുറത്തേക്ക് പണം എത്തിച്ചേരുമെന്നുള്ള കാര്യം ഞാൻ പറഞ്ഞു വെച്ചെന്നേ ഉള്ളൂ. വിചാരിക്കുന്നതിനപ്പുറത്തേക്ക് പണം നമ്മുടെ കൈകളിലേക്ക് വന്നു ചേരും. അതാണ് കർക്കടകം രാശിക്കാർക്കുള്ള പ്രത്യേകത. അപ്പോൾ തൊഴിൽ സംബന്ധമായും സാമ്പത്തിക സംബന്ധമായും വളരെ വളരെ മാറ്റങ്ങൾക്കുള്ള കാലമായിട്ടാണ് കർക്കടകം രാശിക്കാർക്ക് സമസപ്തക യോഗം അനുഗ്രഹം നൽകുന്നത്. ജോലി സ്ഥലത്തൊക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ കാര്യങ്ങൾ നടക്കും. അതുപോലെ തന്നെ നിങ്ങൾ ജോലി ചെയ്യുന്ന ആ മേഖലയിൽ അംഗീകാരവും അതുപോലെ തന്നെ പ്രശസ്തിയും ലഭിക്കും. ദീർഘകാലമായി കർക്കിടകം രാശിക്കാരായ നക്ഷത്രജാതരെ അലട്ടിക്കൊണ്ടിരുന്ന പല പ്രശ്നങ്ങൾക്കും പരിഹാരം കാണുവാൻ കഴിയും. ജീവിതത്തിലെ ദുഃഖ ദുരിത ഭാവങ്ങളൊക്കെ അകന്ന് സൗഭാഗ്യവും സന്തോഷവും വന്നു ചേരുന്ന സുഖതമായ ഒരു അനുഭവം കർക്കിടകം രാശിക്കാർക്ക് സമസപ്തക യോഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ വന്നു ചേരും. അടുത്തത് മിഥുനം രാശിയാണ്. മകയിരം പകുതി തിരുവാതിര പുണർതം മുക്കാൽ ചേരുന്ന മിഥുനം രാശിയാണ് അടുത്തത്. മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം സമസപ്തക യോഗം തൊഴിലിൽ തന്നെയാണ് പ്രാധാന്യം നൽകി അനുഗ്രഹിക്കാൻ പോകുന്നത്. മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം സമസപ്തക യോഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ ബിസിനസ്സിൽ വമ്പൻ ഉയർച്ച ഉണ്ടാക്കിയെടുക്കുവാൻ കഴിയുമെന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടുന്നത്. ആരോഗ്യ കാര്യങ്ങളിലൊക്കെ വളരെ മാറ്റങ്ങളുണ്ടാകും. രോഗ ദുരിതങ്ങളിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ആളുകൾക്ക് അതെല്ലാം മാറി ജീവിതത്തിലെ സന്തോഷവും സമാധാനവും അനുഭവിക്കുവാൻ കഴിയുന്ന തരത്തിലേക്ക് എത്തുക തന്നെ ചെയ്യും. സാമ്പത്തിക സ്ഥിതി മികച്ചതായി മാറും. ജോലിയിൽ സ്ഥാനക്കയറ്റം വന്നു ചേരും. ഭാവിയിൽ ഒട്ടനവധി ഗുണമായ അനുഭവങ്ങൾ വന്നു ചേരുന്ന രാശിയാണ് മിഥുനം രാശി. അപ്പോൾ ജീവിതത്തിൽ മുന്നോട്ടുള്ള പോക്ക് വളരെ സൗഭാഗ്യദായകമായി തന്നെ ഉള്ളതായിരിക്കും. ഇന്നലകളെ ഓർത്ത് വിഷമിക്കേണ്ടുന്ന കാര്യമില്ല. ഇന്നലകളിൽ നഷ്ടപ്പെട്ടു പോയത് പല കാര്യങ്ങളുണ്ടാവാം. ആ കാര്യങ്ങളെല്ലാം ഈ പറയുന്ന 2 വർഷങ്ങളിലൂടെ നിങ്ങളുടെ കൈകളിൽ എത്തിച്ചേരുക തന്നെ ചെയ്യും. മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം തൊടുന്നതെന്തും പൊന്നാകുന്നൊരവസ്ഥയിലേക്കാണ് വരുന്നത്. ബിസിനസ് മേഖലയും തൊഴിൽ മേഖലയുമാണ് അവർക്ക് സമസപ്തക യോഗത്തിലൂടെ വന്നു ചേരുന്ന ഏറ്റവും ഭാഗ്യമെങ്കിലും പുതിയ വാഹനങ്ങൾ വാങ്ങുന്നതിനായിട്ടുള്ള ഭാഗ്യമുണ്ട്, പുതിയ വീട് വയ്ക്കുന്നതിനായിട്ടുള്ള ഭാഗ്യമുണ്ട്. സാമ്പത്തികമായ പല തരത്തിലും പല വിധത്തിലും വമ്പൻ സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്ന നിമിഷങ്ങൾ അനുഭവിക്കുവാനുള്ള ഭാഗ്യമുണ്ട്. അതുപോലെ തന്നെ വിവാഹാദി കാര്യങ്ങളൊക്കെ മുടങ്ങിക്കിടക്കുന്നവർക്ക് അത് നടക്കുക തന്നെ ചെയ്യും. അതുപോലെ ഈ രാശിയിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് ഉദ്ദേശിക്കുന്നതിനേക്കാൾ കൂടുതൽ ഉയരങ്ങളിൽ എത്തിച്ചേരാൻ കഴിയും എന്നുള്ളതാണ്. വിദേശ രാജ്യങ്ങളിലൊക്കെ പോയി പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അത് നടക്കുക തന്നെ ചെയ്യും. എല്ലാ അർത്ഥത്തിലും വളരെ സൗഭാഗ്യമാണ് മിഥുനം രാശിക്കാരായിരിക്കുന്ന നക്ഷത്രജാതർക്കുണ്ടാകാൻ പോകുന്നത്. വിദേശ തൊഴിലവസരങ്ങളൊക്കെ ഇവരെ തേടിയെത്തുക തന്നെ ചെയ്യും. വിദേശത്ത് നല്ല തരത്തിൽ സമ്പത്തുണ്ടാക്കുവാനും ഇവർക്ക് കഴിയും. അപ്പം എല്ലാ തരത്തിലും അനുഗ്രഹീതമായിരിക്കുന്ന മിഥുനം രാശി സമാസപ്തക രാജയോഗത്തിലൂടെയും അനുഗ്രഹിക്കപ്പെടുകയാണ്. അടുത്തത് തുലാം രാശിയാണ്. ചിത്തിര പകുതി ചോതി വിശാഖം മുക്കാൽ ചേരുന്ന തുലാം രാശി. തുലാം രാശിക്കാരുടെ സുവർണ കാലഘട്ടമാണ് ഈ സമസപ്തക യോഗം എന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം തുലാം രാശിയിൽപ്പെട്ടവർക്ക് ഒരുപാട് ഒരുപാട് സൗഭാഗ്യങ്ങൾ അനുഭവിക്കുവാൻ ഭാഗ്യമുണ്ടായിട്ടുണ്ടെങ്കിലും ആ സൗഭാഗ്യങ്ങളെ നിലനിർത്തിക്കൊണ്ടു പോകാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല. സമസപ്തക യോഗത്തിലൂടെ സൗഭാഗ്യങ്ങൾ ജീവിതത്തിൽ വർഷങ്ങളോളം നിലനിർത്തിക്കൊണ്ടു പോകുവാൻ കഴിയുന്ന അവസ്ഥയാണ് ഒരുക്കുന്നത്. ബിസിനസ് മേഖലയിലൊക്കെ പങ്കെടുക്കുക, ബിസിനസ്സൊക്കെ വലിയ തരത്തിൽ പുരോഗമനം പ്രാപിപ്പിക്കുവാൻ കഴിയും സമസപ്തക യോഗത്തിന്. അതുപോലെ തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിൽ മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് കഴിയും. സമ്പത്തിൻ്റെയും അതുപോലെ തന്നെ സമൃദ്ധിയുടെയും മേഖലകളിലേക്ക് പടികൾ കയറി ഉയർന്നു പോകുന്നത് പോലെ നിങ്ങൾക്ക് ഉയർന്നു പോകാൻ കഴിയും. അതും കുറേ ജീവിതത്തിൻ്റെ കുറേ കാലങ്ങളിലേക്ക് അനുഭവിക്കുവാൻ കഴിയുന്ന തരത്തിൽ തന്നെ. സമസപ്തക യോഗം നന്നായി അനുഗ്രഹിക്കുന്ന രാശിയാണ് തുലാം രാശി എന്ന് പറയേണ്ടിയിരിക്കുന്നു. വിദ്യാഭ്യാസ കാര്യത്തിലും തൊഴിലിൻ്റെ കാര്യത്തിലും കലാ, കായിക, സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ മേഖലയിലുമൊക്കെ തന്നെയാണെങ്കിലും പ്രത്യേകമായൊരു നേതൃത്വം ഇവർക്ക് ലഭിക്കും. അതുപോലെ തന്നെ സ്ഥാനമാനാദികൾ ലഭിക്കും. തീർച്ചയായിട്ടും വലിയ സംഘടനാ ബല വ്യവസ്ഥകളിലേക്ക്, വലിയ സംഘടനകളിലേക്ക്, വലിയ സംഘടനകളുടെ ഉത്തരവാദിത്വപൂർവമായിരിക്കുന്ന സ്ഥാനങ്ങളിലേക്ക് എത്തിച്ചേരാൻ കഴിയും ഈ രാശിക്കാർക്ക്. പല വിധത്തിലുള്ള ഗുണാനുഭവങ്ങളാണ് ഈ രാശിക്കാരെ സമസപ്തക യോഗത്തിലൂടെ അനുഗ്രഹിക്കാൻ പോകുന്നത്. വമ്പൻ സാമ്പത്തിക നേട്ടങ്ങളിലേക്ക് ഇവരെത്തിച്ചേരുക തന്നെ ചെയ്യും. അടുത്തത് മീനം രാശിയാണ്. പൂരുരുട്ടാതി കാൽ ഉത്രട്ടാതി രേവതി നക്ഷത്രമടങ്ങിയ മീനം രാശി. മീനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം സമസപ്തക യോഗം മീനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം സമസപ്തക യോഗം പല വിധത്തിലുള്ള ഗുണാനുഭവങ്ങൾ തന്നെയാണ് നൽകുന്നത്. പലപ്പോഴും സമ്പത്തിലും സമാധാനത്തിലും വളരെ വളരെ മികവുണ്ടാക്കുവാൻ ഇവർക്ക് കഴിയും. സമ്പത്ത് നേടിക്കൊണ്ടേയിരിക്കും, പക്ഷേ ജീവിതത്തിൽ വളരെയധികം സന്തോഷം അനുഭവിക്കാനും കഴിയും. സമ്പത്ത് വർദ്ധിക്കും തോറും പലരുടെയും ജീവിതത്തിലെ സന്തോഷം നഷ്ടപ്പെടുമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. എന്നാൽ വളരെ ആത്മാസംയമനത്തോടുകൂടി സമ്പത്ത് ഉണ്ടാക്കാനും ജീവിതത്തെ കൊണ്ടുപോകാനും കഴിയുന്ന രാശിക്കാരായി മീനം രാശിക്കാർ നിലനിൽക്കും. ലോട്ടറി പോലെയുള്ള വലിയ ഭാഗ്യങ്ങളൊക്കെ വന്നു ചേരാൻ മീനം രാശിക്കാർക്ക് ഭാഗ്യം കാണുന്നു. പല കോണിൽ നിന്നും സമ്പത്ത് എത്തിച്ചേരുവാൻ ഭാഗ്യമുള്ള രാശിജാതരാണ് മീനം രാശിക്കാർ. പക്ഷേ ഒരു കാര്യമുണ്ട്, ആരോഗ്യത്തെ നിസ്സാരമാക്കരുത്. ആരോഗ്യ പ്രശ്നങ്ങൾ എന്തു തന്നെ വന്നാലും അപ്പോൾ തന്നെ അതിനെ ചികിത്സിച്ച് മാറ്റുന്നതിലേക്ക് പൊക്കോണം. അതാണ് ആരോഗ്യകരമായ എന്ത് കാര്യങ്ങൾ വന്നാലും അതിനെ എത്രയും പെട്ടെന്ന് മാറ്റുന്നതിലേക്ക് നോക്കണം. കാരണം സമസപ്തക രാജയോഗത്തിൽ മറ്റെന്തും അത് നൽകും, പക്ഷേ ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ അത് കുറച്ച് പിറകിലേക്ക് നിൽക്കുന്നതായിട്ടാണ് കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ സമ്പത്തും സമാധാനവും മറ്റു കാര്യങ്ങളുമൊക്കെ ഒരുപാട് നമുക്കുണ്ടാകുമ്പോഴും ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. പുറത്ത് നിന്നുള്ള ഭക്ഷണമൊന്നും അധികം കഴിക്കാതെ ഇരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ വിദ്യാഭ്യാസ കാര്യത്തിൽ വിദ്യാർത്ഥികൾക്ക് അലസത മനോഭാവമുണ്ടാകും. പക്ഷേ അവരെ ശരിക്കുമൊന്ന് ആർജവിപ്പിച്ചെടുത്താൽ ജീവിതത്തിൽ ഏറ്റവും ഉയരങ്ങളിലേക്ക് പോകുന്നതിനുള്ള ഭാഗ്യവും സമസപ്തക യോഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ ലഭിക്കും. അതായത് മീനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വിദ്യാഭ്യാസ കാര്യത്തിൽ ഒരു ഉണർവ് ഒരാൾ കൂടെ നിന്ന് വേണം നടത്താൻ. അങ്ങനെ ഉണർന്ന് ഉജ്ജ്വലമായ തലങ്ങളിലേക്ക് ഉയർന്നു പോകാൻ വിദ്യാർത്ഥികൾക്ക് കഴിയും. അതുപോലെ തന്നെ യുവതി യുവാക്കൾക്ക് തൊഴിൽ അവസരങ്ങൾ ഉണ്ടാകും. വിചാരിക്കുന്നതിനും ഉയർന്ന തരത്തിലുള്ള തൊഴിലുകൾ വന്നു ചേരാനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. വിദേശ രാജ്യത്ത് പഠനപരമായി പോകാൻ ആഗ്രഹിക്കുന്ന സാങ്കേതിക തരത്തിൽ വിദ്യാഭ്യാസം ചെയ്ത വിദ്യാർത്ഥികൾക്ക് അത് നടക്കും. അതിനുള്ള സാമ്പത്തികവും വഴി പോലെ എത്തിച്ചേരും. അതുപോലെ വിദേശ രാജ്യങ്ങളിൽ തൊഴിലിന് ആഗ്രഹിക്കുന്നവർക്ക് നടക്കും. അതുപോലെ തന്നെ പ്രൈവറ്റ് മേഖലകളിലൊക്കെ ഉയർന്ന നിലവാരത്തിൽ ശമ്പളം നേടി ജോലി സാധ്യത ഉണ്ടാകുന്ന വ്യവസ്ഥിതിയുണ്ടാകും. അപ്പോൾ സാമ്പത്തിക നേട്ടത്തിൻ്റെയും വരുമാനത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഒക്കെ ഒരു നല്ല കാലമാണ് മീനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം സമസപ്തക യോഗത്തിലൂടെ ലഭിക്കാൻ പോകുന്നത്. അപ്പം ഈ വർഷം അവസാനമുണ്ടാകുന്ന ഏറ്റവും അനുഗുണമായ യോഗമായ സമസപ്തക യോഗം ഈ അഞ്ചു രാശിക്കാരെ സർവ്വ സൗഭാഗ്യങ്ങളും നൽകി അനുഗ്രഹിക്കട്ടെ, എല്ലാ നന്മകളും നൽകി അനുഗ്രഹിക്കുമാറാകണമേ എന്ന് ഈശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.